വലിയപറമ്പ ഗ്രാമപഞ്ചായത്തിൽ ഭരണം തിരിച്ചുപിടിച്ച് ഇടതുമുന്നണി. കഴിഞ്ഞ തവണ യുഡിഎഫ് ഭരിച്ച പഞ്ചായത്ത് ഉജ്ജ്വല വിജയത്തോടെയാണ് ഇത്തവണ എൽഡിഎഫ് തിരികെ പിടിച്ചത്. ഇടത് വലത് മുന്നണികൾ തുല്യശക്തികളായി നിൽക്കുന്ന വലിയപറമ്പ പഞ്ചായത്തിൽ ഇക്കുറി ഉജ്ജ്വല വിജയമാണ് എൽഡിഎഫ് നേടിയത്. 13 സീറ്റുകളുള്ള പഞ്ചായത്തിൽ 3 സീറ്റുകളുടെ ഭൂരിപക്ഷത്തിലാണ് എൽഡിഎഫ് ഭരണം നേടിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയുൾപ്പെടെ ഇടതുമുന്നണിക്ക് 8ഉം ഐക്യമുന്നണിക്ക് 5ഉം സീറ്റുകൾ ലഭിച്ചു. 10-ാം വാർഡ് ബീച്ചാരക്കടവിൽ മുസ്ലിം ലീഗിലെ ഉസ്മാൻ പാണ്ഡ്യാലക്കെതിരെ ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഖാദർ പാണ്ഡ്യാല ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ അട്ടിമറി വിജയമാണ് നേടിയത്. കഴിഞ്ഞ ഭരണസമിതിയിൽ യുഡിഎഫിന് 7ഉം എൽഡിഎഫിന് 6ഉമാണ് സീറ്റുകൾ ഉണ്ടായിരുന്നത്. ഒരു സീറ്റിന്റെ പിൻബലത്തിലാണ് കഴിഞ്ഞ തവണ യുഡിഎഫ് ഭരണത്തിലെത്തിയതെങ്കിൽ ഇത്തവണ 3 സീറ്റുകൾ അധികം നേടിയാണ് എൽഡിഎഫ് അധികാരത്തിലേറുന്നത്. ഉദിനൂർ കടപ്പുറത്തു നിന്നും വിജയിച്ച വി വി സജീവനാണ് വലിയപറമ്പിൽ എൽഡിഎഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി. NEWS bureau, Cheruvathur.